നേരെ നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി നമ്മുടെ canva എന്നൊന്ന് സെർച്ച് ചെയ്യാം. canva ഒരു ഫ്രീ ആപ്പാണ്. പിന്നെ പെയ്ഡ് കൊടുത്തിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് അപ്ഡേഷൻസ്, ഒരുപാട് പ്ലഗിൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്തായാലും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് നേരെ നമുക്ക് ഗാലറി പോകേണ്ടി വരും. ഏതായാലും അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ canva തുറന്നു വരും. തുറന്നു വരുമ്പോൾ അത്യാവശ്യം ചോദിക്കും ഏത് ഫയലാണ് നിങ്ങൾക്ക് വേണ്ടത്. അതായത് ഫേസ്ബുക്കിനകത്ത് കൊടുക്കുന്നുണ്ട്, തമ്പനയിലിടുന്നുണ്ട്. ഇതിപ്പോൾ യൂട്യൂബ് തമ്പനയിൽ നമ്മൾ കാണിക്കുന്ന അതിൻ്റെ സൈസ് കറക്റ്റായിട്ട് വരും. അപ്പം നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. അതല്ലാതെ തന്നെ ഇതിനകത്ത് കാണാം ഫേസ്ബുക്കിൽ ഇടാൻ വേണ്ടിയിട്ട്, ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടിയിട്ടൊക്കെ വീഡിയോ ഡൗൺലോഡ് ചെയ്യുന്ന അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുന്നതും അതേപോലെ തന്നെ കോളേജും ഞാൻ ചെയ്തു വച്ചിരിക്കുന്ന ഒരുപാട് ഫയലൊക്കെ. അപ്പം നമുക്ക് നേരെ ഇതിനകത്തുള്ള ഒരു പ്ലഗിൻസ് നമുക്കൊന്ന് എഡിറ്റ് ചെയ്യാം. അതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന ഈ മോളിൽ കൊടുത്ത ഫോട്ടോ കോളേജൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. ഒരുപാട് ഫോട്ടോസൊക്കെ ഇട്ടിട്ട് നമുക്കൊരു കോളത്തിലിട്ടിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ക്യാൻവയുടെ ഒരുപാട് അപ്ഡേഷൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനകത്ത് യൂട്യൂബ് തംബ്നെയിലാണ് നമുക്ക് വേണ്ടത്. ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തത് ഇതാ കിടക്കുന്നുണ്ട്. നമുക്കിതൊരെണ്ണം സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളതിനകത്ത് ആ പെൺകുട്ടിയെ മാറ്റുക. ആദ്യം എൻ്റെ ഒരു ഫോട്ടോ വേണ്ടേ. അപ്പോൾ ഞാൻ ആ പെൺകുട്ടിയിൽ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അത് നീല ബോർഡർ വന്നു. അത് ഡിലീറ്റ് കൊടുക്കുമ്പോൾ ഡിലീറ്റ് ആയിപ്പോയി. നമുക്ക് നേരെ ഗാലറി ഉണ്ട്. തറയിൽ ഒരു നീല ചിത്രം കണ്ടോ, ഗാലറിയാണ്. ഗാലറിയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ എവിടാണ് നമ്മുടെ ഫോട്ടോസ് കിടക്കുന്നത് അവിടെ പോയി നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോസ് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഗാലറിയിൽ റീസെൻറ്റ് ഫയലിനകത്ത് എൻ്റെ കുറേ ഫേസ്ബുക്കിനകത്ത് ഡൗൺലോഡ് ചെയ്തിട്ടിരിക്കുന്ന കുറേ ഫയലുകളാണ് എൻ്റെ മൂവിയായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവം. അപ്പം ഞാനത് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ എൻ്റേതായ ഒരു നല്ല ചിത്രം, ഒന്നോ രണ്ടോ ചിത്രങ്ങളൊക്കെ ഉള്ളൂ, എങ്കിൽ തന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു രണ്ട് ചിത്രമാണ് അതിനകത്തുനിന്ന് ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്യുകയാണ്. ഇതിനകത്തുനിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തു. അപ്പോൾ നേരെ ക്യാൻവയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കൊന്ന് ക്രോപ്പ് ചെയ്യണം, ഒന്ന് സൈസ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് നമ്മളൊന്ന് വലുതാക്കി ഒരു സൈഡിലേക്ക് ഒതുക്കി വൃത്തിയാക്കി വെച്ചു. ഇനി ഇതിനകത്ത് നമുക്ക് മാറ്റർ കൊടുക്കണം. അതിന് താഴെ കാണുന്ന ടി ഒന്ന് പ്രസ് ചെയ്യുക, അതല്ലെങ്കിൽ മുകളിൽ കാണുന്ന ഈ അക്ഷരത്തിനകത്തൊന്ന് പ്രസ് ചെയ്താലും ഇതേപോലെ വരും. അപ്പോൾ നമ്മളതിന് ഈ ആരോ മാർക്ക് ഉപയോഗിച്ചിട്ട് ബാക്ക്വേർഡ് ഉപയോഗിച്ചിട്ട് ഇത് മൊത്തം കളയുക. കളഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട പേര് അവിടെ ടൈപ്പ് ചെയ്യുക. ഇതിൻ്റെ ഫോണ്ട് മാറ്റാനൊക്കെ അവിടെ താഴെ എ എന്നുള്ള ആ ഓപ്ഷനിൽ ഫോണ്ടിൻ്റെ കളറ് മാറ്റാനും ഫോണ്ട് മാറ്റാനുള്ള സ്റ്റൈലുകളൊക്കെ അവിടെ കാണാം നിങ്ങൾക്ക്. നിങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. ബാറ്ററി ലോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും my life എൻ്റെ എപ്പിസോഡും അതേപോലെ തന്നെ my movie എന്നും കൂടെ സെർച്ച് ചെയ്യുകയാണ്. ഈ ഒരു ചിത്രം തന്നെയാണ് ഇപ്പം നമ്മൾ ബാക്കിൽ ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായി ആ ഒരു കട്ടറൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് സുഖമായിട്ട് ഓരോ പ്ലഗിൻസൊക്കെ ആഡ് ചെയ്തിട്ട് അത്യാവശ്യം വലിയ തരക്കേടില്ലാത്ത രീതിയിലുള്ള ഒരു ആപ്പാണ് canva. കാര്യം ഒരുപാട് ആപ്പുകളുണ്ട്, പക്ഷേ അതൊന്നും എനിക്ക് അത്ര പെർഫെക്ഷനായിട്ട് തോന്നിയില്ല. പക്ഷേ ഇത് ബെറ്റർ ആപ്പാണ്. പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പ്ലഗിൻസ് കിട്ടും നിങ്ങൾക്ക്, ഒരുപാട് ടെംപ്ലേറ്റ്, അതേപോലെ തന്നെ ഒരുപാട് സംഗതികൾ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇത് എനിക്കൊരു ഫ്രീ വെർഷനാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ആദ്യമായിട്ട് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയി പല ആപ്പുകളും ഇൻസ്റ്റാൾ ചെയ്യും, പക്ഷേ ഇത്രത്തോളം അടിപൊളി ഒരു ആപ്പ് വേറെ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിനകത്ത് ഇനി നമുക്ക് മലയാളം എഴുതുന്നതും അല്ലെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്കൊരു ചെറിയ പോസ്റ്റർ തയ്യാറാക്കണമെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഉള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മൾ മാറ്റർ ടൈപ്പ് ചെയ്തു. അതിനുശേഷം നമുക്കൊരു എപ്പിസോഡും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. എൻ്റെ 71-ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ എൻ്റെ 71-ാമത്തെ എപ്പിസോഡ് EP മാത്രം കൊടുത്തു, ഷോർട്ട് മീൻസ്. അതിനുശേഷം നമ്മൾ നമ്പറും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെ വെക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ വെക്കാം. ഇനി ഇതിനകത്തൊരു കുറവ്, നമ്മുടെ ക്യാൻവയുടെ ആ ഒരു ലോഗോ, ആ ലോഗോ നമുക്ക് വീണ്ടും ഗ്യാലറിയിലേക്ക് പോയി എൻ്റെ ഫയലിനകത്തു നിന്ന് നമുക്ക് ക്യാൻവയുടെ ഫയൽ തപ്പിയെടുക്കണം. അപ്പോൾ ക്യാൻവയുടെ തന്നെ ഒരു ഫയൽ കിടപ്പുണ്ട്. അതിൽ ഡൗൺലോഡ് ചെയ്തിട്ടേക്കുന്ന ഗ്യാലറിയിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ഡൗൺലോഡെന്ന് കാണിക്കുന്ന ഒരു ഫയൽ കാണും. അപ്പോൾ അതിനകത്ത് ഇതേ താഴെ കിടപ്പുണ്ട്. അതിനകത്തുനിന്ന് നമ്മൾ നമ്മുടെ canva എടുത്തു, അതിനെ ഒന്ന് ക്രോപ്പ് ചെയ്യണം. ഇത് വലിയ സൈസാണ്, വീതി ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ താഴെ ഒന്ന് ക്രോപ്പ് വരിക. അതിന് ശേഷം നമുക്കിഷ്ടമുള്ള രീതിയിൽ ഒന്ന് ക്രോപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിനെ ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്യുക. ഇതിനെ ഒരു സ്ഥലത്ത് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എവിടെ വെച്ച് നോക്കുക. കാര്യം ഇന്നടത്ത് വെക്കുമ്പം വൃത്തിയാവണമെന്നില്ല, പലയിടത്തും വെക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, ആ കൊള്ളാം, കുഴപ്പമില്ല. ഇതാണ് ഒരു ശകലം സ്പേസ് എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പം നമുക്കിവിടെ സെറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നേരെ ഇവനെ എക്സ്പോർട്ട് അടിക്കണം. ഇത്രയൊക്കെ ഉള്ളൂ പണി. അതിനുശേഷം നമുക്കിതിനെ എക്സ്പോർട്ട് ചെയ്യുകയാണ്. മുകളിലൊരു ആരോ കൊടുത്തിട്ടുണ്ട്. ആ ആരോയിൽ നിങ്ങൾ പ്രസ് ചെയ്യുമ്പോൾ നേരെ എക്സ്പോർട്ടിലേക്ക് പോകും. എക്സ്പോർട്ടിൽ പോയി കഴിഞ്ഞാൽ നേരെ നമുക്ക് ഇതിൻ്റെ ഈ ഫയൽ കിട്ടുന്നത് നിങ്ങളുടെ ഗ്യാലറിയിൽ, ഈ എക്സ്പോർട്ടായ ഫയൽ കിട്ടുന്നത് നേരെ നിങ്ങളുടെ ഗ്യാലറിയിൽ പോകുമ്പോൾ ആ ഗ്യാലറിയിൽ canva എന്ന് പറയുന്നൊരു ഫയൽ കാണും. ഇമേജിൻ്റെ കോളത്തിൽ പോകണം. അതായത് നിങ്ങൾ വീഡിയോ കാണും, ഓഡിയോ കാണും, പക്ഷേ ഇമേജ് എടുക്കുമ്പോൾ അതിനകത്ത് ആയിരിക്കും നിങ്ങളുടെ ഫയൽ കാണുന്നത്. ഇപ്പോൾ ക്യാൻവയുടെ ഒരു ഫയൽ ഇമേജ് ഓപ്പൺ ചെയ്തപ്പോൾ canva എന്ന് പറഞ്ഞൊരു ഫയലുണ്ട് കണ്ട. ഈ ക്യാൻവയുടെ ഫയലിനകത്താണ് ഈ സാധനം കിടക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്യാൻ ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ എൻ്റെ ഫയൽ ഇതാണ്ട് ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്ത സാധനമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വളരെ സിമ്പിളായി ഒരു സാധനം ചെയ്യുന്നത്. എന്തായാലും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ഗുഡ് ബൈ.
ഓക്കെ.